നമ്മൾ ചിന്തിക്കുക, നമ്മൾ എത്രത്തോളം നമ്മൾ തയ്യാറായിട്ടുണ്ടായിരുന്നു, എത്രത്തോളം കൊയ്തെടുത്തിട്ടുണ്ട്, നന്മകൾ കൊണ്ട് സുഹൃത്തുക്കൾ കൊണ്ട് നമ്മൾ എത്രത്തോളം നേടിയെടുത്തെന്ന് സ്വന്തം നഫ്സിനോട് ചോദിക്കുക. അള്ളാഹു നമുക്ക് നല്ല ജീവിതം നൽകി അനുഗ്രഹിക്കുമാറട്ടെ, നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ കൊണ്ട് വിടവാങ്ങുമ്പോൾ ഓരോരുത്തരും ചിന്തിക്കുക, നാം എത്രമാത്രം പരിശുദ്ധ ഖുർആനുകൾ പാരായണം ചെയ്തിട്ടുണ്ട്, എത്രമാത്രം നമസ്കാരങ്ങൾ മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഓരോരുത്തരും സ്വന്തം ശരീരത്തോട് ചോദിക്കുക. നമ്മുടെ മുൻഗാമികളൊക്കെ അങ്ങനെയായിരുന്നു, സ്വയം വിചാരണ നടത്തിയിരുന്ന ആളുകളായിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഹസിബു ഖബല അൻ തുഹാസബു, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു വിചാരണയുണ്ട്, അതിനു മുമ്പ് നിങ്ങൾ സ്വന്തം വിചാരണ നടത്തണമെന്ന്, ഒരു സ്വയം വിചാരണ നടത്തണമെന്ന് പുണ്യ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും തന്റെ റൂമിൽ പോയിക്കൊണ്ട് തന്റെ ശരീരത്തിനോട് ചോദിക്കുമത്രേ, ഉമറെ, നീ ഇന്ന് എന്തെല്ലാം പ്രവർത്തിച്ചു, എന്തെല്ലാം നന്മയാണ് പ്രവർത്തിച്ചത്, എന്തെങ്കിലും തിന്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തന്റെ സ്വന്തം ശരീരത്തെ ചാട്ടവാർ കൊണ്ട് അടിക്കുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ ചിന്തിക്കുക, അത്തരത്തിലുള്ള ഈമാനുകൾ നമുക്കാർക്കുമില്ല. നമ്മുടെ മുൻഗാമികളുടെ ഈമാനുകൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കുൻ ഫിദ് ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. അള്ളാഹുവിന്റെ പുണ്യ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്, ഈ നിശ്ചലമായ ലോകത്തിൽ ദുനിയാവിൽ നിങ്ങളൊരു വഴിയാത്രക്കാരനെ പോലെയോ അല്ലെങ്കിൽ ഒരു വിദേശിയെ പോലെ ആവണമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കും. ഇടയിലാണ് പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചത്. നമ്മൾ ആയുസ്സിൽ അള്ളാഹു കണക്കാക്കി ദിവസങ്ങൾ ഓരോന്നും കൊയ്ഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്റെ മുഅ്മിനീങ്ങളെ. മഹാനായ ദിവസം പാടിയല്ലോ, കൊഴിയുന്നു കൊല്ലങ്ങൾ മാസങ്ങളാഴ്ച, കുറയുന്നു നിന്നോട് ആയുസ് തീർച്ച. ഓരോ ദിവസം നമ്മളൊന്ന് കൊയ്ഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, വൈദാ അസ്ബഹത ഫന്തദിർ മസാ വൈദാ അസ്ബഹത ഫന്തദിർ സബാഹ്. പുണ്യനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, നേരം വെളുത്തു കഴിഞ്ഞാൽ വൈകുന്നേരമാകും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നേരം വെളുത്തു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇനി വൈകുന്നേരമായാലോ നാളെ നേരം വെളുക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതിനു മുമ്പ് നമ്മളെ മരണം സംഭവിച്ചേക്കാം. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഓരോ മനുഷ്യന്മാരുടെയും മരണം എന്ന് പറയുന്നത് അവൻ ധരിച്ചിരിക്കുന്ന കാലിന്റെ ചെരുപ്പിന്റെ വാറ് അവന്റെ തൊലിയോ.
പ്രയാസങ്ങൾ പ്രതിസന്ധികൾ സഹിക്കേണ്ടി വന്നാലോ നാളെ വരാനിരിക്കുന്ന കാലത്തേക്ക് ലോകത്തെ മാറ്റങ്ങൾ ചിന്തിച്ചതാ. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമാ തദ്രീ നഫ്സു മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നിങ്ങൾ എവിടെ വെച്ചാണ് മരണം സംഭവിക്കുക എന്നത് പറയാൻ സാധ്യമല്ല മുഅ്മിനീങ്ങളെ. ഏത് സ്ഥലത്ത് വെച്ചാണ് എന്നാണ് മരണം സംഭവിക്കുക എന്ന് ലോകത്തൊരു മുഅ്മിൻ ഒരു മനുഷ്യനും പറയാൻ സാധ്യമല്ലെന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുമ്പോൾ എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ ചിന്തിക്കുക, ഈ നശ്വരമായ ലോകത്ത് എത്ര കാലമാണ് നാം ജീവിക്കുക എന്ന് പറയാൻ സാധ്യമല്ല. ഏത് വസ്തുവിന് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യരാകും നമുക്ക് ഗ്യാരണ്ടിയില്ല പൊന്നു മുഅ്മിനീങ്ങളെ. ഏത് നിമിഷവും ഈ ലോകത്തോട് വിട പറയേണ്ടവരാണ്. അപ്പോൾ കഴിഞ്ഞ പരിശുദ്ധ റമദാൻ നമ്മളെ കൂടെയുണ്ട്. നമ്മളെ കൂടെ തറാവീഹ് നമസ്കരിച്ച, നമ്മുടെ കൂടെ സഞ്ചരിച്ച, കൂടെ കിടന്നുറങ്ങിയ എത്ര ആളുകൾ നമ്മുടെ കൂടെയുണ്ട് മുഅ്മിനീങ്ങളെ. ഈ റമദാൻ വരുമ്പോൾ ആരാണ് ഉണ്ടാകുന്നത് പറയാൻ ആർക്കാ സാധിക്കുക? അല്ലാഹു നമുക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, അതാണ് മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ലോകം ശാശ്വതമല്ല, നശ്വരമാണ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മണ്ണിനാൽ പടച്ചുള്ള നിന്നെ മണ്ണിലേക്കല്ലോ അയക്കുന്നു നിന്നെ, ആ മണ്ണിൽ നിന്ന് വീണ്ടും ഒളിയേകി അഹദവൻ വിളിക്കുന്നു നാളേക്ക്, അഹദവൻ വിളിക്കുന്നു നാളേക്ക്. ഇത് പരിശുദ്ധ ഖുർആന്റെ വചനങ്ങളാണ് മുഅ്മിനീങ്ങളെ. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരം പള്ളിക്കാവിൽ കൊണ്ടുവച്ച് കൂടെ നടത്തിക്കൊണ്ടിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് ചോദിച്ചല്ലോ, യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് നന്നാവാൻ ആഗ്രഹമുണ്ട്, എന്താണ് ഒരു മാർഗം എന്ന് പറഞ്ഞു തരുമോ? നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരുപാട് ഹദീസുകൾ കാണാം. അത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത ഒന്ന് തന്നെയാണ് മരണസ്മരണയെ വർദ്ധിപ്പിക്കുക, മരിക്കുമെന്നുള്ളൊരു ബോധം എപ്പോഴും ഉണ്ടാക്കുക, സ്വന്തം ശരീരത്തോട് മന്ത്രിച്ചുകൊണ്ടേയിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് ഞാൻ ഇവിടെ പറയാനുള്ളത്. അങ്ങനെ ഒരു ബോധം നമ്മുടെ മനസ്സിൽ.
മാത്രമല്ല നല്ലതൊക്കെ ചെല്ലി പറയാ പാരായണം ചെയ്യുന്ന മനുഷ്യന്മാരാവട്ടെ. നമ്മൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തോട് ചോദിക്കുക, എത്ര സത്തങ്ങൾ പൂർത്തിയാക്കിയെന്ന്. മഹാനായ ഷാഫി ഇമാം റമദാൻ ഒരു ദിവസം 2 സത്തം പൂർത്തിയാക്കുമായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ കഴിയോ ദിവസത്തിൽ 2 സത്തം പൂർത്തിയാക്കാൻ? എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, നമ്മൾ മുൻഗാമികളായ പ്രവാചകന്മാർക്ക് ഒരുപാട് ആയുസ്സുണ്ടായിരുന്നു. 900 വർഷം, 1000 വർഷം, 1500 വർഷമൊക്കെ ജീവിച്ചിരുന്ന പ്രവാചകന്മാരായിരുന്നു. അവർ ഉമ്മത്തീങ്ങളും അവരുടെ സമുദായത്തിനൊക്കെ ആയുസ്സുണ്ടായിരുന്നു. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുയായികൾ വന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ചെറിയ മക്കളൊക്കെ മരിച്ചു കൊണ്ടിരിക്കുകയാണ്, അവരെ ആഫിയത്തിന്, അവരെ ദീർഘായുസ്സിന് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അവരെ മക്കൾ വയസ്സ് പറയുന്നത് കേൾക്കണം. 250 വയസ്സുള്ള, 300 വയസ്സുള്ള, 350 വയസ്സുള്ള മക്കളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരെ കാലത്തിൽ അത് കൊച്ചു പ്രായമാണ്, പ്രായമായിട്ടില്ല. അവരെ വയസ്സ് നോക്കുമ്പോൾ അത് ചെറിയ പൈതലാണ് അവർക്ക്. എന്നാൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാം കേട്ടപ്പോൾ പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് അനുയായികൾ ചോദിച്ചില്ലയോ നബിയെ, ഞങ്ങളെ മക്കൾ മരണപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കളിയാക്കുകയാണോ, പരിഹസിക്കുകയാണോ, നിങ്ങൾ എന്തിനാണ് ചെറു ചെറു ആ സമയത്ത് 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള വളരെ കുറഞ്ഞ കാലം മാത്രമാണ് ഈ ദുനിയാവിൽ ജീവിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവർ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നബിയെ, മൂസാ നബിയോട് ചോദിക്കുക, നബിയെ, അവർ ഈ ഭൂമിയിൽ വീടുണ്ടാക്കുമോ? ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കും, വീണ്ടും പുഞ്ചിരിക്കുകയാണ്. തിരിച്ചുകൊണ്ട് പറഞ്ഞ അവർ വീടുകളെല്ലാം ഉണ്ടാക്കുന്ന ഖുസൂർ, അവരെ കൊട്ടാരങ്ങളാണ് കെട്ടിപ്പോകുക എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം തന്റെ അനുയായികളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ, എന്റെ മുന്നേ മുഅ്മിനീങ്ങളെ, ഈ നശ്വരമായ ലോകത്ത് നമുക്ക് എന്തുണ്ടെന്നും പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം ഇട്ടേച്ച് പോകുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ നിലനിർത്തട്ടെ. ആ അനുഗ്രഹങ്ങൾക്ക് ഒരു നന്ദിയുള്ള അടിമയായി മാത്രം അള്ളാഹു തന്ന സമ്പത്തായാലും ആരോഗ്യമായ എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നമുക്കുണ്ട്. നമ്മുടെ മുൻഗാമികൾ സഹിച്ച ത്യാഗങ്ങളൊന്നും നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടില്ല. എന്റെ പൊന്നു മുഅ്മിനീങ്ങൾ, നമ്മുടെ മാതാപിതാക്കള് അവരെ ഉമ്മ വല്യപ്പ വല്യപ്പമാരൊക്കെ ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ ദുനിയാവിൽ ജീവിച്ചത്. ഇന്ന് അവർ അധ്വാനിച്ചതിന്റെ ഫലമായിട്ട് നമ്മൾ ഇത്ര സുഖത്തിൽ ജീവിക്കുന്നെങ്കിൽ എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ ചിന്തിക്കുക, ഈ ദുനിയാവിൽ നമ്മളൊന്നും ഒന്നും കൊണ്ടുപോവുകയില്ല. ഈ ദുനിയാവിൽ വിട പറഞ്ഞു പോകുമ്പോൾ നാം 3 വെള്ളക്കഷ്ണം തുണിയില്ലാതെ മറ്റൊന്നും കൊണ്ടുപോകൂല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ ഉള്ള ആയുസ്സിൽ അള്ളാഹു ആയുസ്സിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് നിയമത്തുകൾ ചെയ്യാൻ, ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഒരുപാട് സുഹൃത്തങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കട്ടെ. എന്റെ മുഅ്മിനീങ്ങളെ ചിന്തിക്കുക.